ഉർവശിയുടെ മകളെ കണ്ടു പഠിക്കാൻ മീനാക്ഷിയോട് എന്തിനു പറയണം? മലയാളികൾക്ക് സുപരിചിതമായ താരപുത്രിയാണ് tejalekshmi. Manoj K ജയന്റെയും ഉർവശിയുടെയും മകളാണ് tejalekshmi. manoj k jayanും ഉർവശിയും വേർപിരിഞ്ഞപ്പോൾ ഇരുവർക്കുമിടയിൽ തർക്കമുണ്ടായത് മകളുടെ പേരിലാണ്. അച്ഛനൊപ്പമാണ് tejalekshmi പോയതെങ്കിലും അമ്മയെ മകൾ മറന്നില്ല. അമ്മയെ കാണാൻ ഇടയ്ക്കിടെ tejalekshmi എത്തുമായിരുന്നു. മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ uruvashi സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ ഉർവശിയും തേജാലക്ഷ്മിയും ഒരുമിച്ചുള്ള ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വുമൺസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു ഇരുവരും. മകളെ സ്നേഹത്തോടെ ചുംബിക്കുന്ന ഉർവശിയെ വീഡിയോയിൽ കാണാം. വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. അമ്മയുടെ വില മനസ്സിലാക്കുന്ന മകളാണ് tejalekshmi എന്ന് നിരവധി പേർ കമന്റ് ചെയ്തിട്ടുണ്ട്. അമ്മയോട് ശത്രുത ഇല്ലാതെ വളർത്തിയ manoj k jayan കയ്യടി അർഹിക്കുന്നു. കുഞ്ഞാറ്റയ്ക്ക് അമ്മയുടെ വില മനസ്സിലാവും, ഇങ്ങനെ വേണം മോളെ, ലോകത്ത് ആരുണ്ടായാലും അമ്മ ഇല്ലെങ്കിൽ നമ്മൾ ശൂന്യം എന്നിങ്ങനെയാണ് കമന്റുകൾ. ഈ സംഭവത്തിൽ ഇപ്പോൾ പെട്ടു നിൽക്കുന്നത് dileep ഇന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷിയാണ്. മീനാക്ഷിയുമായി നിരവധി പേർ തേജാലക്ഷ്മിയെ താരതമ്യം ചെയ്തു. അമ്മയിൽ നിന്നും അകലം കാണിക്കുന്ന meenakshi തേജാലക്ഷ്മിയെ കണ്ടു പഠിക്കണമെന്നാണ് കമന്റുകൾ. dileep ഉം മഞ്ജു വാര്യരും വേർപിരിഞ്ഞ ശേഷം മകൾ meenakshi dileep ഇനൊപ്പമാണുള്ളത്. പിന്നീട് ഒരിക്കൽ പോലും മഞ്ജുവിനെയും മകളെയും ഒരുമിച്ച് ആരാധകർ കണ്ടിട്ടില്ല. എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞുള്ള ഒരു സ്റ്റാർ കിഡാണ് meenakshi. വളരെ വിരളമായി മാത്രമേ മീനാക്ഷിയെ മീഡിയയ്ക്ക് കാണാൻ കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെ താരപുത്രിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയ വഴിയാണ് ആരാധകർ ഏറെയും അറിയുന്നത്. ഈയടുത്ത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് എത്തിയ മീനാക്ഷിയുടെ ലുക്ക് വൈറലായിരുന്നു. ഭാഗ്യയുമായി നല്ലൊരു സൗഹൃദം മീനാക്ഷിക്കുമുണ്ട്. വിവാഹ വിരുന്നിൽ ലെഹങ്കയിൽ അതീവ സുന്ദരിയായാണ് meenakshi എത്തിയത്. പൊതുവെ അടുത്ത കാലത്തായി ഇത്തരം ഫംഗ്ഷനുകളിൽ പങ്കെടുക്കുമ്പോൾ സാരിയോ കുർത്തിയോ ഉടുപ്പുകളോ ആണ് meenakshi ധരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ലെഹങ്കയിലെ മീനാക്ഷിയുടെ ലുക്ക് അടിപൊളിയായിരുന്നു എന്നാണ് ആരാധകർ പറയുന്നത്.